നിലമ്പൂരിൽ ഷാഫിയും രാഹുലും സഞ്ചരിച്ച വാഹനം തടഞ്ഞ് പോലീസ്. നേതാക്കളുടെ പെട്ടി പരിശോധിച്ചു. കയർത്ത് നേതാക്കൾ. ഷാഫി പറമ്പിൽ എം പിയും രാഹുൽ മാങ്കൂട്ടം എം എൽ എയും സഞ്ചരിച്ച വാഹനം പരിശോധിച്ച് പോലീസ്. വാഹനത്തിലുണ്ടായിരുന്ന നേതാക്കളുടെ സൂട്ട് കേസ് തുറന്ന് പോലീസ് പരിശോധിച്ചു. ഇന്നലെ രാത്രിയിലായിരുന്നു വാഹനം തടഞ്ഞുള്ള പരിശോധന. വാഹനത്തിൽ നിന്ന് പെട്ടി താഴെയിറക്കി പരിശോധിച്ചു. ചാരനിറത്തിലുള്ള പെട്ടിയിൽ നിന്ന് വസ്ത്രങ്ങളും പുസ്തകങ്ങളുമാണ് കണ്ടെത്തിയത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് പരിശോധന. ഷാഫി പറമ്പിലിന്റെ വാഹനത്തിലാണ് പരിശോധന നടന്നത്. വാഹനത്തിൽ ഷാഫിക്കും രാഹുലിനും പുറമെ Youth League general secretary P K ഫിറോസും ഉണ്ടായിരുന്നു. വാഹന പരിശോധനയ്ക്കിടെ ഉദ്യോഗസ്ഥരോട് രാഹുൽ മാങ്കൂട്ടത്തിൽ കയർക്കുന്നതടക്കമുള്ള ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സി പി എമ്മിന് വേണ്ടി വേഷം കെട്ടേണ്ട എന്ന് ഷാഫിയും രാഹുലും ഉദ്യോഗസ്ഥരോട് പൊട്ടിത്തെറിച്ചു. ഒറ്റ രാത്രി കൊണ്ട് എം പിയും എം എൽ എയും ആയവരല്ല ഞങ്ങൾ. അവർ പെട്ടി തുറന്ന് പരിശോധിക്കട്ടെ എന്ന് ഷാഫി പറയുന്നതും ദൃശ്യങ്ങളിൽ കാണാം. പരിശോധന ഏകപക്ഷീയമാണെന്ന് പ്രതികരിച്ചു. യു ഡി എഫ് എം പിമാരുടെയും ജനപ്രതിനിധികളുടെയും വണ്ടി മാത്രമാണ് പരിശോധിക്കുന്നതെന്നും ഷാഫി വിമർശിച്ചു. എന്നാൽ സ്വാഭാവികമായ പരിശോധനയാണ് നടന്നത് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നീലപ്പെട്ടി വിവാദം വലിയ ചർച്ചയ്ക്ക് ഇടയാക്കിയിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നീലപ്പെട്ടിയിൽ പണം കൊണ്ടുവന്നു എന്ന ആരോപണവും പരിശോധനയും വലിയ വിവാദമായിരുന്നു. യു ഡി എഫ് നേതാക്കൾ താമസിക്കുന്ന റൂമുകളിലെത്തി പോലീസ് പരിശോധിക്കുകയും യു ഡി എഫ് നേതാക്കൾ ഇത് ചോദ്യം ചെയ്തതോടെ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ പെട്ടി വലിയ ചർച്ചയായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് സമയത്ത് പോലീസ് പരിശോധന സ്വാഭാവികമാണെന്ന് ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജ് പ്രതികരിച്ചു. സംഭവത്തിൽ സി പി എമ്മിന് പങ്കില്ല എന്നും കോൺഗ്രസ് നേതാക്കൾക്ക് പരാതിയുണ്ടെങ്കിൽ നിയമപരമായി നേരിടട്ടെ എന്നും സ്വരാജ് പറഞ്ഞു.